സർക്കാരിന്റെ സാമൂഹിക സുരക്ഷ kshema pension ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. ഏപ്രിൽ മാസത്തിൽ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും 3200 രൂപ വീതം എത്തിച്ചേരും. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, അവിവാഹിത പെൻഷനുകൾ, കർഷക തൊഴിലാളി kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വിഷു കൈനീട്ടമായി ഏപ്രിൽ മാസത്തിലെ പെൻഷൻ തുക നേരത്തെ തന്നെ വിഷുവിന് മുന്നോടിയായി വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി പ്രഖ്യാപിച്ചത്. ഇതിന് പിന്നാലെയാണ് പെൻഷൻ കുടിശ്ശിക വിതരണം സംബന്ധിച്ചിട്ടുള്ള സുപ്രധാന അറിയിപ്പ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നത്. ഗുണഭോക്താക്കൾക്ക് ഏപ്രിൽ മാസം മുതൽ കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്നു. ഇതിന്റെ ഭാഗമായി ഏപ്രിൽ മാസത്തെ തുകക്കൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി വിതരണം ചെയ്യുന്നു. kshema pension തുകയുടെ വിതരണം, നടപടിക്രമങ്ങൾ, ഏറ്റവും പുതിയ ലിസ്റ്റ് തയ്യാറാക്കൽ എന്നിവയുടെ ഭാഗമായി ഇവയെല്ലാം കൂട്ടിച്ചേർത്ത് പുതിയ ഒരു ഉത്തരവ് വന്നിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാവും പെൻഷൻ കുടിശ്ശികയടക്കമുള്ളവ വിതരണം ചെയ്യുക. ഏപ്രിൽ മാസത്തെ തുക വിതരണ നടപടിക്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇന്നു മുതൽ ആരംഭിക്കുന്ന സാഹചര്യത്തിൽ ഗുണഭോക്താക്കൾക്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുകയെത്തും. ഉത്സവകാല ആനുകൂല്യങ്ങൾ കുടിശ്ശികയടക്കം വിതരണം ചെയ്യുന്നതിലേക്കായി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നടക്കം തുക സമാഹരിക്കുന്നതിനുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു കഴിഞ്ഞു. വിഷുവിനോട് അനുബന്ധിച്ചിട്ടുള്ള പെൻഷൻ വിതരണം അവസാനിക്കുന്ന ഘട്ടത്തിൽ ഏപ്രിൽ മാസത്തിലെ സർക്കാർ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു ഗഡു കുടിശ്ശികയുടെ വിതരണവും ഏപ്രിൽ മാസത്തിൽ തന്നെ ആരംഭിക്കും. മാർച്ച് മാസത്തിലെ പെൻഷൻ തുക ലഭിക്കാത്ത ഗുണഭോക്താക്കൾക്ക് ഇന്നുകൂടി തുക അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. മറ്റൊരറിയിപ്പ്, സംസ്ഥാന സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ കൺസ്യൂമർ ഫെഡ് മുഖേന സഹകരണ വിഷു ഈസ്റ്റർ സബ്സിഡി ചന്ത ആരംഭിക്കുന്നു. ഏപ്രിൽ 12 മുതൽ 21 വരെയാണ് തുടർച്ചയായി 10 ദിവസം നീണ്ടു നിൽക്കുന്ന വിഷു ഈസ്റ്റർ സബ്സിഡി ചന്തകൾ നടത്തുന്നതിനാണ് തീരുമാനം. വിഷു ഈസ്റ്റർ ചന്തയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഏപ്രിൽ 11-ാം തീയതി രാവിലെ 9 മണിക്ക് തിരുവനന്തപുരത്ത് നിർവഹിക്കും. കൂടാതെ പൊതുമാർക്കറ്റിനേക്കാൾ 40% വരെ വിലക്കുറവിൽ നിത്യോപയോഗ സാധനങ്ങളും ലഭ്യമാകും. ഇതിനു പുറമെ 13 ഇനം നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡിയോടുകൂടി ലഭ്യമാക്കും. കൺസ്യൂമർ ഫെഡിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ത്രിവേണി സൂപ്പർ മാർക്കറ്റുകളും 14 ജില്ലാ കേന്ദ്രങ്ങളിലെ വിൽപ്പനശാലകളും ഉൾപ്പെടുത്തി 170 വിപണന കേന്ദ്രങ്ങളാണ് സജ്ജമാക്കുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.